ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ ഖുർആനിലെ അറുപത്തിയെട്ടാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തു ആലു ഇമ്രാനിലെ നൂറ്റി നാൽപ്പത്തിയൊന്ന് തുടങ്ങി നൂറ്റി നാൽപ്പത്തി എട്ട് വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത്. നമ്മൾ ലാസ്റ്റ് പേജിൽ മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അള്ളാഹു നമ്മളെ ഉപദേശിക്കുകയാണല്ലേ. അള്ളാഹുവിൻ്റെ പാപമോചനത്തിലേക്കും സ്വർഗത്തിലേക്കും നിങ്ങൾ മത്സരിച്ചു മുന്നേറാനാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞത്. അങ്ങനെ മത്സരിച്ചു മുന്നേറുന്നവർ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നു. അള്ളാഹു അങ്ങനെ ചെയ്യണ ആളുകൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ പാപമോചനവും മഹത്തായ പ്രതിഫലവും അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ പ്രതിഫലത്തിൽ അവർ നിത്യവാസികളായിരിക്കും എന്നൊക്കെ നമ്മൾ മുമ്പത്തെ പേജിൽ മനസ്സിലാക്കി. പിന്നെ അള്ളാഹു ഉഹുദ് യുദ്ധത്തിലെ എന്താണ് പരാജയം സംഭവിച്ച സ്വഹാബികളെ ആശ്വസിപ്പിക്കണാണ് പിന്നെ നമ്മൾ കണ്ടത് അല്ലേ. അള്ളാഹു പറഞ്ഞു, നിങ്ങളൊന്ന് ഭൂമിയിലൂടെ സഞ്ചരിച്ചു നോക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ ചരിത്രം ഒന്ന് പഠിച്ചു നോക്കൂ, ഏഹ് ഇതൊരു താൽക്കാലികമായ പരാജയം മാത്രമാണ്. അവസാനം പര്യവസാനം എപ്പോഴും സത്യവിശ്വാസികൾക്ക് തന്നെയാണ് വിജയമുണ്ടാവുക എന്ന് അള്ളാഹു പറഞ്ഞു തന്നു. ഇനി നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, നിങ്ങൾ തന്നെയാണ് ഏറ്റവും ഉത്തമന്മാർ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ എന്നാണ് അള്ളാഹു പറഞ്ഞത്. പിന്നെ ഒരുപാട് രക്തസാക്ഷികൾ ഉണ്ടായിട്ടുണ്ടല്ലേ, എഴുപതോളം രക്തസാക്ഷികൾ ഉഹുദ് യുദ്ധത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അള്ളാഹു പറയാണ്, ഇപ്രാവശ്യം നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്ക് കുറെ മുറിവ് സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് വേദനകളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചോക്കിയേ, ബദറില് ഇതൊക്കെ നിങ്ങളുടെ ശത്രു വിഭാഗത്തിനും ഉണ്ടായിട്ടുണ്ട് എന്ന് അള്ളാഹു ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ എപ്പോഴും വിജയം ഒരു ഭാഗത്ത് മാത്രമായിരിക്കില്ല, അത് അള്ളാഹു ഇങ്ങനെ മാറ്റിമറിച്ചുകൊണ്ടേയിരിക്കും. അതെന്തിനു വേണ്ടിയാണ് നിങ്ങൾക്ക് ഈ പരാജയം വെച്ചത്? അള്ളാഹ്ക്കറിയണം ആരാണ് സത്യവിശ്വാസികൾ എന്നറിയാനും നിങ്ങളിൽ നിന്നും ശുഹദാക്കളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാന്ന് അള്ളാഹു പറഞ്ഞു അല്ലേ. അപ്പൊ അതൊക്കെയാണ് അള്ളാഹു പറഞ്ഞത്. അള്ളാഹു ഒരിക്കലും അക്രമികളെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല അവർക്ക് വിജയം കൊടുത്തത്. നിങ്ങളെ അള്ളാഹു പരീക്ഷിക്കുകയാണ് അല്ലെ, നിങ്ങളിൽ ആരൊക്കെയാണ് സത്യവിശ്വാസികളെന്ന് പരീക്ഷിക്കാനും നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നും ശുഹദാക്കളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അടുത്ത ആയത്തും ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ തന്നെയാണ്, അതാണ് നമ്മൾ തുടങ്ങണത്. ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലിയുമഹ്ഹിസല്ലാഹു അല്ലദീന ആമനൂ വയംഹഖൽ കാഫിരീൻ. വലിയുമഹിസ എന്ന് വെച്ചാൽ ശുദ്ധീകരിച്ചെടുക്കാൻ അല്ലെ. ഏതൊരു സാധനത്തിനെയും നമ്മൾ ഇപ്പൊ സ്വർണ്ണാണെങ്കിലും അല്ലെ, അങ്ങനത്തെ ഏത് വിലപ്പെട്ട സാധനം നമ്മൾ ശുദ്ധീകരിച്ചെടുക്കുകയാണെങ്കിൽ അതിനെ കുറച്ചൊരു എന്താണ് ഉരുക്കിയൊക്കെയാണ് അല്ലേ, കുറച്ച് പരീക്ഷണങ്ങളിലൂടെയൊക്കെ പോയിട്ടാണ് അതിനെ ശുദ്ധീകരിക്കണത്. അപ്പൊ അള്ളാഹു വിശ്വസിച്ച ആളുകളെ ശുദ്ധീകരിച്ചെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പല പരീക്ഷണങ്ങളും തന്നിട്ടുള്ളത് എന്നാണ് പറയണത്. പിന്നെന്താണ് വയം ഹഖൽ കാഫിരിൻ, അവിശ്വാസികളെ മായ്ച്ചു കളയാൻ വേണ്ടിയും അവരെ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് പരീക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് വെച്ചിട്ടുണ്ടായത് എന്നാണ് അള്ളാഹു പറഞ്ഞു തരുന്നത്. അടുത്ത ആയത്തിൽ അള്ളാഹുവിൻ്റെ ഒരു ചോദ്യമാണ്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങൾക്ക് വെറുതെ അങ്ങോട്ട് എളുപ്പത്തിൽ സ്വർഗത്തിൽ പോകാൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആരൊക്കെയാണ് സമരം ചെയ്യുന്നതെന്നും ആരൊക്കെയാണ് അതിൽ ക്ഷമയോടുകൂടി ഉറച്ചു നിൽക്കുന്നതെന്നും അനുഭവത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാണ്ട് നിങ്ങൾ വെറുതെ അങ്ങോട്ട് സ്വർഗത്തിൽ പോവാന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം. നമ്മൾ ഇതുപോലൊരു ആയത്ത് സൂറത്തുൽ ബക്കറയിലും പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മൾ അപ്പൊ നമുക്ക് എന്താ സ്വർഗത്തിൽ പോകൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല അല്ലേ? വെറുതെ അങ്ങോട്ട് അത്ര എളുപ്പത്തിൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് അള്ളാഹു നമുക്ക് പറഞ്ഞു തരാണ്. ആയത്ത് ഇതാണ്: അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമ സ്വാബിരീൻ. അം ഹസിബ്തും, അം എന്ന് വെച്ചാൽ ആണോ, ഹസിബ്തും, ഹസിബ എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിച്ചു അല്ലെങ്കിൽ കണക്കാക്കി എന്നൊക്കെയാണ്. ഹസിബ്തും നിങ്ങൾ വിചാരിച്ചുവോ, അൻ തദ്ഖുലു, ദഖല എന്ന് വെച്ചാൽ പ്രവേശിച്ചു, അപ്പൊ തദ്ഖുലു നിങ്ങൾ പ്രവേശിക്കുമെന്ന്, അന്ന് വെച്ചാൽ എന്ന് എന്നുള്ള അർത്ഥം. ഏഹ് നിങ്ങൾ പ്രവേശിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അൽ ജന്നത്ത സ്വർഗത്തിലേക്ക്, വലമ്മായ അലമില്ലാഹു അള്ളാഹു അറിഞ്ഞിട്ടല്ലാതെ. ഇവിടെ പറയാൻ എന്താ കാരണം? അള്ളാഹ്ക്ക് അറിഞ്ഞൂടെ? നമ്മൾ അനുഭവത്തിലൂടെ കാണിച്ചു തരും എന്നാണ് അള്ളാഹു പറയണത്. അള്ളാഹുവിനെ അറിയാം ഓരോരുത്തരുടെയും പര്യവസാനം എങ്ങനെയാണെന്നൊക്കെ അള്ളാഹുവിനെ അറിയാം അല്ലേ? അപ്പൊ ഇത് നമുക്കും കൂടി ബോധ്യപ്പെടണ്ടേ? നമ്മളിത് അള്ളാഹ് അറിഞ്ഞിട്ട് നമുക്കിത് നമ്മൾ വിചാരണ നാളിൽ നമുക്ക് നമ്മുടെ ഗ്രന്ഥം കയ്യിൽ തരുമ്പോൾ നമുക്ക് മനസ്സിലാവണം, ഓ ഇന്ന കാരണം കൊണ്ടാണ് ഓരോ ആളുകളും സമ്മതിക്കുന്നതാണ് പറയണത്. ഏ അയ്യോ ഞങ്ങൾ കുറ്റം ചെയ്ത് പോയല്ലോ എന്ന് പറയുന്നു. അപ്പൊ അത് നമുക്കും മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഇങ്ങനെ പരീക്ഷണങ്ങളൊക്കെ വെക്കുന്നത്. ആരൊക്കെയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്തതെന്നും ഏ നിങ്ങളിൽ ആരൊക്കെയാണ് ക്ഷമയോടുകൂടി ഏ ഇതിനെ നേരിട്ടതെന്നും അറി നിങ്ങൾക്ക് തന്നെ അറിയിച്ചു തരാൻ വേണ്ടിയിട്ടെന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ വലമ്മ യഅലമില്ലാഹു അള്ളാഹു അറിഞ്ഞിട്ടല്ലാതെ എന്താണ് അല്ലദീന ജാഹദു ആരൊക്കെയാണ് സമരം ചെയ്യുന്നവര് ഏ ചെയ്യുന്നവരെ കുറിച്ചും മിങ്കും നിങ്ങളിൽ നിന്നും വയഅലമ അവൻ അറിയുകയും സ്വാബിരീൻ ക്ഷമിക്കുന്നവരെ അറിയുകയും ചെയ്തിട്ടല്ലാതെ നിങ്ങൾ അങ്ങോട്ട് സ്വർഗത്തിലോട്ട് വെറുതെ അങ്ങോട്ട് പോകുന്നു നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം. ഇനി അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നത് എന്താണ്? നിങ്ങൾ ഇതിനു മുമ്പ് അല്ലെ മക്കയിൽ വെച്ചിട്ട് അവർക്കൊന്ന് യുദ്ധം ചെയ്താൽ മതി എന്നായിരുന്നു. പക്ഷെ അന്ന് അള്ളാഹു പറഞ്ഞു നിങ്ങൾ തിരിച്ചടിക്കരുത്, ക്ഷമിക്കാനാണ് പറഞ്ഞത്, രണ്ട് കൈകളും കൂട്ടി വെച്ചിരിക്കാനാണ് പറഞ്ഞത് അല്ലേ? അപ്പൊ അള്ളാഹു പറയാണ് നിങ്ങൾ ഇതിനു മുമ്പ് യുദ്ധം ഒന്ന് അനുവദിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച ആളുകളായിരുന്നു നിങ്ങൾ.
അത് മാത്രല്ല, ഈ ഉഹുദ് യുദ്ധത്തിന്റെ സമയത്ത് ശത്രുക്കൾ മദീനയിലേക്ക് വരുന്നതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് താല്പര്യം അല്ലേ? മദീനയിൽ വെച്ച് നേരിടാന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് ആവേശം കൊണ്ട് ഇവരെന്താ പറഞ്ഞത്, നമുക്ക് അങ്ങോട്ട് പോയിട്ട് നേരിടാന്ന് പറഞ്ഞ് അത്രയും ആവേശത്തോടു കൂടി വന്ന ആളുകളായിരുന്നു നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ മരണത്തെ നേരിട്ട് കണ്ടപ്പോൾ നിങ്ങൾ എന്തേ തിരിഞ്ഞു പോയതെന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അവിടെ ഖാലിദ് ബിൻ വലീദിന്റെ നേതൃത്വത്തിൽ ശത്രുസഖ്യം പിന്നിലൂടെ ജബൽ റൂമാത്തിലൂടെ അമ്പെയ്ത്തുകാരുടെ ഇടയിലൂടെ വന്നു അല്ലേ? അമ്പെയ്ത്തുകാരെല്ലാവരും കുറെ കുറച്ചു പേരെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാവരും താഴെ ഈ ഗനീമത്ത് ശേഖരിക്കാൻ വേണ്ടി താഴത്തോട്ട് പോന്നു അല്ലേ? ആ സമയത്ത് വന്നപ്പോൾ ഇവരാകെ പകച്ചുപോയി. മുന്നിലും പിന്നിലും ശത്രു സംഘത്തെ കണ്ടതോടുകൂടി ഇവരാകെ പകച്ചോടുകയും നോക്കി നിൽക്കാൻ ആകെ അമ്പരന്ന് നിൽക്കുകയാണ് ഉണ്ടായത്. അതാണ് അള്ളാഹു ഇവിടെ പറയണത്. വലഖദ് തീർച്ചയായും, കുന്തും നിങ്ങളായിട്ടുണ്ടായിരുന്നു. ഖദ് എന്ന് വെച്ചാൽ തീർച്ചയായും കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അർത്ഥം. അപ്പൊ കുന്തും നിങ്ങളായിരുന്നു. എങ്ങനെ? തമന്നൗന, തമന്ന എന്ന് വെച്ചാൽ ആഗ്രഹിച്ചു അല്ലെങ്കിൽ മോഹിച്ചു. ഇവര് മോഹിച്ചിരുന്ന ആളുകളായിരുന്നു. എന്താണ് മോഹിച്ചത്? അൽ മൗത്ത, മരണത്തെ. ഈ മരണത്തെ മോഹിച്ചിരുന്ന ആളുകളായിരുന്നു. മിൻ ഖബ്ലി അൻ തൽഖഹു, നിങ്ങൾ അതിനെ കണ്ടുമുട്ടുന്നതിന് മുമ്പ്, ഈ മരണത്തെ കണ്ടുമുട്ടുന്നതിന് മുമ്പ്, അതായത് ഈ യുദ്ധത്തിനൊക്കെ മുമ്പ് ബദറിൽ ഷഹീദായ ആളുകളുടെ ശ്രേഷ്ഠതയൊക്കെ അറിഞ്ഞപ്പോൾ ഇവർക്ക് ആഗ്രഹം എന്തായിരുന്നു? ഞങ്ങൾക്കും എങ്ങനെയെങ്കിലും ഷഹീദാവണമെന്ന് ആഗ്രഹിച്ച ആളുകളായിരുന്നു നിങ്ങൾ. അപ്പൊ ഈ മരണത്തെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് ഇവര് മരണത്തെ ആഗ്രഹിച്ചിരുന്ന ആളുകളായിരുന്നു. അപ്പൊ അള്ളാഹു പറയാണ് ഫഖദ് തീർച്ചയായും, റഅയ്തുമൂഹു എന്നാൽ നിങ്ങൾ ദേ ഇപ്പൊ അതിനെ മരണത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലെ? ഒരുപാട് പേര് നേരിട്ട് ഷഹീദാവണത് നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഏ അങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോ വ അൻതും തൻളുറു, നിങ്ങൾ എന്തേ പകച്ചു നോക്കിക്കൊണ്ടല്ലേ നിൽക്കാനേ നിങ്ങൾക്ക് പറ്റണുള്ളൂ എന്നാണ് അള്ളാഹു ചോദിക്കണത് അവിടെ. അടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞത് എന്താണെന്ന് വെച്ചാല്, നമ്മൾ ഈ ഉഹുദ് യുദ്ധത്തിന്റെ ഇടയിൽ വെച്ചിട്ട് ആദ്യ ഭാഗം ഇവര് വിജയിച്ചു അല്ലെ? പിന്നീട് അമ്പെയ്ത്തുകാര് ഈ യുദ്ധം മുതൽ ശേഖരിക്കാൻ വന്ന സമയത്താണ് ഈ ഖാലിദ് ബിൻ വലീദിന്റെ നേതൃത്വത്തിൽ അക്രമം ഉണ്ടായത്. ആ സമയത്ത് വിശ്വാസികൾ നാനാഭാഗത്തേക്ക് ഓടിപ്പോയി. അപ്പൊ ഒരു വാർത്ത അതിൻ്റെ ഇടയിൽ പരന്നു അല്ലെ? എന്താണ്? ഖുതില മുഹമ്മദ്, എന്താണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത ഇവരുടെ ഇടയിൽ പരന്നു. അത് പറഞ്ഞതൊരു ജൂതനാണെന്ന് ഒരു അഭിപ്രായമുണ്ട്, അല്ല പിശാചാണ്, പിശാച് ഒരാൾക്ക് കേൾപ്പിച്ചതാണ് അങ്ങനെയെന്നും ഒരു അഭിപ്രായമുണ്ട്. എന്തായാലും ഇങ്ങനൊരു ന്യൂസ് പരന്നോടുകൂടി ഇവരാകെ പകച്ചുപോയി അല്ലേ? അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് അള്ളാഹു അടുത്ത ആയത്തിൽ പറയുന്നത് കേട്ടോ. ഇങ്ങനൊരു ന്യൂസ് വന്നപ്പോ ഈ പ്രഗത്ഭരായ സ്വഹാബികൾ പോലും പകച്ചു നിന്നുപോയി. അവരവരുടെ ആയുധമൊക്കെ താഴെ വെച്ച് ഇരിപ്പായി. ഇനി എന്ത് ചെയ്യും? ഏഹ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് വഫാത്തായി എന്നുള്ളൊരു വാർത്ത കേട്ടപ്പോ അവർക്ക് ആകെ സങ്കടം കൊണ്ട് അവർക്ക് എന്ത് ചെയ്യണം എന്ന് അറിയാണ്ടായി. അപ്പൊ ഇതിന്റെ ഇടയിൽ എന്താ ചെയ്തു? കപടന്മാരെ ഇതിന്റെ ഇടയിൽ കളിക്കാൻ തുടങ്ങി. അവര് പറഞ്ഞെന്താണ്, മുഹമ്മദ് നബി ഒന്നും ആയിരുന്നില്ല അല്ലെ, സല്ലല്ലാഹു അലൈഹി വസല്ലം നബി ആയിരുന്നില്ല, വെറും വ്യാജൻ മാത്രമായിരുന്നു, അതുകൊണ്ടല്ലേ ഇതേ കൊല്ലപ്പെട്ടത്.
ഏ നമുക്ക് നമ്മുടെ പഴയ മതത്തിലേക്ക് തന്നെ പോകാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവരുടെ ഇടയിൽ പല ചർച്ചകളും വന്നു. ഇവരെന്ത് പറഞ്ഞു, എന്താണ് നമുക്ക് മറ്റേതിനു മുമ്പ് ഉണ്ടായിരുന്നു അബ്ദുല്ലാഹിബിന് ഉബയ്യിബിന് സുലു അല്ലെ, കപട വിശ്വാസികളുടെ നേതാവ്. അയാൾ യുദ്ധത്തിന് വന്നിട്ട് ഇടയും തിരിഞ്ഞു പോയ ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്നിട്ടില്ലായിരുന്നെങ്കിൽ അവിടുത്തെ നേതാവ് ആവേണ്ട ആളായിരുന്നു അല്ലെ ഇത് അബ്ദുല്ലാഹിബിന് ഉബയ്യിബിന് സുലൂൽ. അയാൾ നേതാവാവാൻ നിൽക്കുന്ന ഒരു സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലോട്ട് വരണത്. പിന്നെ അയാൾക്കൊരു നിവൃത്തിയില്ല, കാരണം എല്ലാവരുടെ സപ്പോർട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കാണ്. അതുകൊണ്ട് അയാള് വിശ്വാസിയായി അഭിനയിച്ച് കൂടെ നിന്നിരുന്ന ഒരാളായിരുന്നു. അപ്പം ബാക്കിയുള്ള ഈ കപട വിശ്വാസികൾ പറഞ്ഞു, എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, ഏ അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സുലൂലിനെ പോയി കാണാം. എന്നിട്ട് അയാൾ എന്താണ് അബൂ സുഫിയാനൊക്കെ ആയിട്ട് നല്ല അടുത്ത ബന്ധമുള്ള ആളാണ്, മക്കയിലുള്ള ശത്രു സംഘത്തിലുള്ളതാണ് അബൂ സുഫിയാൻ അല്ലേ. അപ്പൊ അങ്ങനെ അബൂ സുഫിയാനോട് നമുക്ക് അഭയം തേടാം എന്നൊക്കെ വരെ ചർച്ചയെത്തി. ആ ഒരു സംഭവത്തിനെ കുറിച്ചിട്ടാണ് അള്ളാഹു ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. വമാ മുഹമ്മദുൻ, മുഹമ്മദ് അല്ല, ഇല്ലാ റസൂലിൻ, ഒരു റസൂലല്ലാതെ അല്ല. അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്കുള്ള നിങ്ങളിലേക്ക് വന്നൊരു റസൂൽ തന്നെയാണ്. ഏഹ് ഖദ് ഖലത് മിൻ ഖബ്ലി റുസുൽ, ഇതിനു മുമ്പ് വേറെയും റസൂലുകൾ വന്ന് കഴിഞ്ഞു പോയിട്ടുണ്ട് അല്ലെ. ഇതിനു മുമ്പ് റസൂലുകളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ റസൂലുകൾക്കും എന്താണ് മരണം സംഭവിച്ചിട്ടുണ്ട്. യുദ്ധത്തിൽ മരണപ്പെട്ട റസൂലുകളെ കുറിച്ചിട്ട് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവണില്ല. പക്ഷേ ശത്രുക്കളുടെ ആക്രമണത്തിൽ മരണപ്പെട്ട, കുത്തേറ്റിട്ടൊക്കെ മരണപ്പെട്ടതും ശത്രുക്കൾ കൊന്നിട്ടുള്ള പ്രവാചകന്മാരെ കുറിച്ചൊക്കെ നമ്മൾ സൂറത്തുൽ ബഖറയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഇതിനു മുമ്പും റസൂലുകൾ വന്നിട്ടുണ്ട്, അവരും കൊല്ലപ്പെട്ടിട്ടും മരണപ്പെട്ടിട്ടും ഒക്കെ ഉണ്ട് എന്നാണ് അള്ളാഹു പറയണത്. അഫ ഇമ്മാത്ത, എന്നിരിക്കെ അദ്ദേഹം മരണപ്പെട്ടുവെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടുവെങ്കിൽ, അല്ലെങ്കിൽ ഔ ഖുതില, അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്നൊക്കെയാ, സ്വാഭാവിക മരണമോ അല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് എന്താണ് കൊല്ലപ്പെട്ടെങ്കിലോ, ഇൻ ഖലബത്തും, നിങ്ങൾ മടങ്ങി പോവുകയാണോ ചെയ്യേണ്ടത് എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അലാ അഖാബിക്കും, നിങ്ങളുടെ മടമ്പുകാലുകളുമായി, അതായത് നിങ്ങളുടെ കാല് തിരിച്ചു വെച്ച് നിങ്ങൾ മടങ്ങി പോവുകയാണോ ചെയ്യണത്? ഒരു പ്രവാചകനാണ്, സാധാരണ ഒരു മനുഷ്യനാണ്, വഹി കിട്ടുന്നുണ്ടല്ലേ നമ്മളിൽ നിന്നും വ്യത്യസ്തമായിട്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രവാചകൻ കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ മരണപ്പെട്ടു എന്നൊരു വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾ ഈ മതത്തിൽ നിന്ന് തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും വിട്ട് മടങ്ങി പോവുകയാണോ വേണ്ടത് എന്നാണ് അള്ളാഹു ചോദിക്കണത്. ഇനി എന്നിട്ട് അള്ളാഹു പറയാണ്, ആരെങ്കിലും അങ്ങനെ മടങ്ങിപ്പോയി എന്ന് വെച്ചാല് അതുകൊണ്ട് അള്ളാഹ്ക്കൊരു ദോഷം വരാനൊന്നുമില്ല എന്ന് അള്ളാഹു പറയാണ്. പമൻ യൻഖലിബ്, ആരെങ്കിലും, മൻ ആരെങ്കിലും, യൻഖലിബ്, ഇൻഖലബ എന്ന് വെച്ചാല് മടങ്ങിപ്പോവുക. നമ്മൾ ഇൻഖുലാബ് കേട്ടിട്ടില്ലേ, അത് തന്നെയാണ് ഈ വാക്ക്. അലാ അഖിബൈഹി, തൻ്റെ മടമ്പുകാലുകളിൽ മടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും, ഫലൻ ലെന്ന് വെച്ചാൽ ഒരിക്കലുമില്ല, യളുറുല്ലാഹ, അള്ളാഹുവിന് അതൊരു ഉപദ്രവം വരുത്തൂല, ഷെയ് യാതൊരു തരത്തിലും അള്ളാഹുവിന് നിങ്ങളുടെ മടങ്ങിപ്പോക്ക് ഒരു തരത്തിലും ഉപദ്രവം വരുത്തുകയില്ല എന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്. വസയജ്സില്ലാഹു, അള്ളാഹു എന്താണ് പ്രതിഫലം കൊടുക്കുന്നു.
ഷാക്കിരീൻ, ആർക്കാണ് പ്രതിഫലം കൊടുക്കണത്? നന്ദി കാണിക്കുന്നവർക്ക് അള്ളാഹു വഴിയെ പ്രതിഫലം നൽകുകയും ചെയ്യും എന്നാണ് അള്ളാഹു അവിടെ പറഞ്ഞു തരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി എന്നൊരു കിംവദന്തി പരന്ന സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു, ഉബൈദുള്ള റളിയല്ലാഹു അൻഹു തുടങ്ങിയവരെല്ലാം ഒരു ആകെ പകച്ചു നിൽക്കണ ആ സമയത്ത് അനസ് ഇബ്നു നളർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇങ്ങനെ ഇരിക്കണതെന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊല്ലപ്പെട്ടില്ലേ, ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, ഏഹ് അദ്ദേഹം മരണപ്പെട്ടിട്ട് നമ്മളിവിടെ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം, ഏഹ് നമുക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ മുന്നേറാം വരൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹമാണ് വിളിക്കണത്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഉഷാറായി എഴുന്നേറ്റ് അതിൻ്റെ ഇടയിൽ ഇത് വാർത്ത വ്യാജമാണെന്നൊക്കെ അറിഞ്ഞ് ഇവര് എല്ലാവരും വളരെ ആവേശത്തോടുകൂടി വന്നപ്പോഴത്തേനും ബാക്കി ശത്രു സംഘം അവിടുന്ന് എന്താണ് അവര് വിജയഭേദി മുഴക്കിക്കൊണ്ട് അവരവിടുന്ന് പോവുകയാണ് ഉണ്ടായത് അല്ലേ. അപ്പൊ അള്ളാഹു ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ടാണ് പറയണത്. നിങ്ങളിങ്ങനെ അപ്പൊ വളരെ കുറച്ച് ആളുകളെ ഇങ്ങനെ ആവേശം കൊണ്ടുപോകാൻ, അതായത് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായെങ്കിലും നമ്മൾ നമ്മുടെ ദീനിന് വേണ്ടി പൊരുതണമെന്ന് പറയാൻ വളരെ കുറച്ച് പേരെ ഉണ്ടായുള്ളൂ. ബാക്കി എല്ലാവരും ആകെ പകച്ചു നിന്നു. അപ്പൊ അതാണ് അള്ളാഹു ഇവിടെ നമ്മളെ ഓർമ്മിപ്പിക്കണത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ വഫാത്തായ സമയത്ത്, ശരിക്കും വഫാത്തായ ഒരു സമയത്തും ഈ സ്വഹാബികൾക്ക് ഇതിനെ അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലെ. ഉമർ അലി അള്ളാഹുനുവിന് പോലും ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. അദ്ദേഹം വാളൂരി അല്ലെ അതിന്റെ വികാരമായിട്ടൊക്കെ സംസാരിച്ചു. അപ്പൊ ആ സമയത്ത് മരണസമയത്ത് അബൂബക്കർ അലി അള്ളാഹുനുഹു അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വന്നപ്പോ എന്താണ് ചുറ്റും സ്വഹാബികളൊക്കെ ആകെ എന്താണ് ഇത് ഉൾക്കൊള്ളാൻ കഴിയാണ്ട് നിൽക്കണ ഒരു അവസരമാണ് കണ്ടത്. അപ്പൊ ഇദ്ദേഹം വന്ന് നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസയുടെ അടുത്ത് വന്ന് നോക്കി. അപ്പൊ മരണപ്പെട്ടു എന്ന് ഉറപ്പായപ്പോ എന്താണ് വന്ന് പറഞ്ഞത്? ഏ നിങ്ങളിൽ ആരെങ്കിലും മുഹമ്മദ് നബിയെയാണ് ആരാധിച്ചിരുന്നെങ്കിൽ ഇതാ കേട്ടോ, അദ്ദേഹം വഫാത്തായിരിക്കുന്നു. നിങ്ങളിൽ ആരെങ്കിലും അള്ളാഹുവിനെയാണ് ആരാധിച്ചിരുന്നെങ്കിൽ അള്ളാഹു എന്നെന്നും നിലകൊള്ളുന്നവനാണെന്നാണ് പറഞ്ഞത്. ഏ അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ആ വാക്കുകൾ ഇത് പറഞ്ഞിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, ഈ നൂറ്റി നാൽപ്പത്തി നാലാമത്തെ ആയത്താണ് ഓതിയത്. കാരണം എന്താണ്, ഏ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടാലും ഇതിനു മുമ്പും ഒരുപാട് പ്രവാചകന്മാർ മരണപ്പെട്ടിട്ടുണ്ട്, ഏ എങ്കിലും നിങ്ങൾ തിരിച്ചു പോവല്ല അല്ലെ, മതത്തിൽ നിന്ന് നിങ്ങൾ തിരിച്ചു പോവല്ല വേണ്ടതെന്നുള്ള ഈ ആയത്ത് ഓതി. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഇങ്ങനെ ഒരു ആയത്ത് ആദ്യമായി കേൾക്കുന്നത് പോലെ എനിക്ക് തോന്നിയത്. ഈ ഒരു ആയത്തിനെ കുറിച്ചിട്ടൊന്നും ആ സമയത്ത് ഓർമ്മ വന്നില്ല എന്ന്. കാരണം പ്രവാചകൻ വഫാത്തായി എന്നറിഞ്ഞ ആ സങ്കടത്തിൽ ഇതൊന്നും ഓർമ്മ വന്നില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഈ ആയത്ത് ഓതിയപ്പോൾ ഞാൻ ആദ്യമായി കേൾക്കുന്നതായിട്ട് എനിക്ക് തോന്നിപ്പോയി എന്നാണ് ഈ ആയത്തിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. അടുത്ത ആയത്തിൽ അള്ളാഹു പറയണമെന്ന് വെച്ചാൽ ഒരാൾക്കും തന്നെ അള്ളാഹുവിന്റെ അനുമതിയോട് കൂടി അല്ലാണ്ട് മരണപ്പെടാൻ പറ്റൂല അല്ലെ. അള്ളാഹു ഓരോരുത്തർക്കും ഓരോ അവധി നിശ്ചയിച്ചിട്ടുണ്ട്, അത് എത്തിയാൽ മാത്രമേ മരണപ്പെടുകയുള്ളൂ. അപ്പൊ ആരെങ്കിലും ഈ യുദ്ധത്തിൽ വന്നിട്ട് ഇഹത്തിലെ ലാഭമാണ് ഉദ്ദേശിച്ചു വന്നതെങ്കിൽ നിങ്ങൾക്ക് ആ പ്രതിഫലം നൽകും. ഇനി ആരെങ്കിലും പരലോകത്ത് വെച്ച് കിട്ടാൻ പോണ പ്രതിഫലമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതും അവിടെ വെച്ച് അള്ളാഹു നൽകും എന്നാണ് പറയണത്.
ആ നന്ദി കാണിക്കുന്നവർക്ക് അള്ളാഹു വഴിയെ പ്രതിഫലം കൊടുക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ എന്താണ് ഇത് പറയാൻ കാരണം? കാരണം ഈ യുദ്ധത്തിൽ വന്നപ്പോ ഈ മലയുടെ മുകളിൽ നിന്ന് ഇറങ്ങി പോരാൻ കാരണം എന്താണ്? ഇവിടത്തെ വിഭവത്തിനെ ആലോചിച്ചിട്ടല്ലേ, ഇഹലോകത്തിൽ കിട്ടാൻ പോണ നേട്ടത്തിനെ അന്വേഷിച്ചുകൊണ്ടാണ് ഈ ഗനീമത്ത് സ്വത്ത് ശേഖരിക്കാൻ വേണ്ടി വന്നത്. അവിടെ ഉറച്ചു നിന്നത് വളരെ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. അബ്ദുല്ലാഹിബിന് ജുബൈർ റളിയല്ലാഹുഅൻഹുവിന്റെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അവർ രക്തസാക്ഷികളാവുക ചെയ്തത്. അപ്പൊ അവരെന്താണ് ഉദ്ദേശിച്ചത്? അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം, പരലോകത്തെ പ്രതിഫലം ഉദ്ദേശിച്ച് അവിടെ നിന്നതുകൊണ്ട് അവർക്ക് അള്ളാഹു ഏറ്റവും ഉത്തമമായ പ്രതിഫലം നൽകുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ആയത്ത് നോക്കാം. വമാ കാന, വമാ കാന എന്ന് വെച്ചാൽ അതാവതല്ല, ഉണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ ആവാൻ പാടില്ല എന്നാണ് അർത്ഥം. ലി നഫ്സിൻ എന്ന് വെച്ചാൽ നഫ്സ് എന്ന് വെച്ചാൽ ആത്മാവ് എന്നർത്ഥമുണ്ട്, ശരീരം, ജീവനുള്ള ശരീരം എന്നർത്ഥമുണ്ട്, മനസ്സ് എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ ഓരോ ആളുകൾക്കും, ജീവനുള്ള ഓരോ ആളുകൾക്കും പാടുള്ളതല്ല അല്ലെങ്കിൽ ഉണ്ടാകാവതല്ല. എന്താണ്? അൻ തമൂത്ത, അത് മരണപ്പെടൽ, ഇല്ലാ ബി ഇദ്നില്ല, അള്ളാഹുവിന്റെ അനുമതിയോടെ അല്ലാതെ, അല്ലെ? ഒരാളിപ്പോ ആത്മഹത്യ ചെയ്താൽ പോലും ചിലപ്പം മരിക്കാറില്ല അല്ലെ, അള്ളാഹുവിന്റെ ഉദ്ദേശിച്ചിട്ടുണ്ടാവൂല. പലപ്പോഴും നമ്മൾ ന്യൂസുകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ, ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടു വരണേ. കാരണം അള്ളാഹു അവരുടെ മരണം ആ സമയത്ത് ഉദ്ദേശിച്ചിട്ടില്ല. അപ്പൊ അള്ളാഹു ഉദ്ദേശിച്ചാൽ മാത്രമേ ഒരാൾ മരണപ്പെടുകയുള്ളൂ എന്നാണ് ഇവിടെ അള്ളാഹു പറഞ്ഞു തരുന്നത്. വമാ കാന ലി നഫ്സിൻ, ഒരാത്മാവിനും അല്ലെങ്കിൽ ഒരു ദേഹത്തിനും പാടുള്ളതല്ല, അൻ തമൂത്ത, മരണപ്പെടൽ, ഇല്ലാ ബി ഇദ്നില്ല, അള്ളാഹുവിന്റെ അനുമതിയോട് കൂടിയല്ലാതെ. കിതാബം മുഅജ്ജല, ഒരു അവധി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് അല്ലെ. കിതാബ് എന്ന് വെച്ചാൽ രേഖ എന്നർത്ഥം. അള്ളാഹു നമുക്കൊക്കെ ഓരോ കൃത്യമായ കണക്ക് നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അവധി എത്താണ്ട് ഒരാൾക്കും അള്ളാഹുവിന്റെ അനുമതി ഇല്ലാതെ മരണപ്പെടാൻ കഴിയുകയില്ല എന്നാണ് പറഞ്ഞത്. വമൻ യുരിദ്, ഇനി ആരെങ്കിലും ഉദ്ദേശിച്ചാൽ, എന്താണ് ഉദ്ദേശിക്കുന്നത്? സവാബദ്ദുന്യ, ഇഹത്തിലെ പ്രതിഫലം. സവാബ് എന്ന് വെച്ചാൽ പ്രതിഫലം, ഈ ദുനിയാവിലെ പ്രതിഫലമാണ് ആരെങ്കിലും ആഗ്രഹിക്കണമെങ്കിൽ നുഅ്തിഹി, അവന് നാമത് നൽകും, മിൻഹ, അതിൽ നിന്നും. അത് നമുക്ക് മനസ്സിലായി, ഈ യുദ്ധത്തിന്റെ ഗനീമത്ത് ശേഖരിക്കാൻ പോയ ആളുകളെ കുറിച്ചിട്ടാണ് പറയണത്. ഇനി വമൻ യുരിദ്, ആരെങ്കിലും ഉദ്ദേശിക്കുന്ന പക്ഷം എന്ത്? സവാബൽ ആഖിറ, പരലോകത്തെ പ്രതിഫലമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നുഅ്തിഹി, അദ്ദേഹത്തിന് നാം അത് നൽകും, മിൻഹ, അവന് അതിൽ നിന്നും നൽകും എന്നാണ് അള്ളാഹു പറഞ്ഞത്. വസനജ്സി ശാക്കിരീൻ, ആർക്കാണ് നന്ദി കാണിക്കുന്നവർക്ക് അള്ളാഹു വഴിയേ പ്രതിഫലം നൽകും അല്ലെ. പരലോകത്ത് ചെല്ലുമ്പോൾ അവർക്കുള്ള പ്രതിഫലം അള്ളാഹു നൽകും എന്നാണ് അള്ളാഹു ഇവിടെ ഓർമ്മിപ്പിക്കണത്. അടുത്ത ആയത്തിൽ അള്ളാഹു പറയണത് എന്താണെന്ന് വെച്ചാല്, ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും മാത്രമൊന്നല്ല യുദ്ധം ചെയ്തിട്ടുള്ളത്. ഇതിനു മുമ്പും ഒരുപാട് നബിമാരും അവരുടെ കൂടെയുള്ള നല്ല പുണ്യപുരുഷന്മാരും യുദ്ധം ചെയ്തിട്ടൊക്കെ ഉണ്ട്. അവർ പരാജയപ്പെട്ടിട്ടുമുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർക്ക് പരീക്ഷണങ്ങൾ വന്നപ്പോൾ അവരൊരിക്കലും തളർന്നു പോയിട്ടില്ല എന്നാണ് അവർ അള്ളാഹു പറഞ്ഞു തന്നത്. അവർ തളർന്നിട്ടുമില്ല, അവരൊതുങ്ങി കൊടുത്തിട്ടുമില്ല. അള്ളാഹു അങ്ങനെയുള്ള ക്ഷമാശീലന്മാരെയാണ് ഇഷ്ടപ്പെടുന്നത് എന്നാണ് ഈ ആയത്തിൽ അള്ളാഹു പറഞ്ഞത്. നിങ്ങൾ എന്തേ, നിങ്ങൾക്ക് അങ്ങനെ ക്ഷമിക്കാനോ അതനുസരിച്ച് പെരുമാറാനോ അവർക്ക് സാധിച്ചില്ല അല്ലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്നൊരു വാർത്ത കേട്ടു. അപ്പോൾ ഇനി നമ്മളെങ്ങനെ മുന്നോട്ട് പോകും, നമുക്ക് നമ്മുടെ പഴയ മതത്തിലേക്ക് പോവാന്ന് വരെയുള്ള ചർച്ചകളൊക്കെ അവരുടെ ഇടയിൽ ഉണ്ടായല്ലേ. അതിനെക്കുറിച്ചിട്ടാണ് അള്ളാഹു ഇവിടെ പറയണത്. വക്ക അയ്യിൻ, എത്രയോ, മിൻ നബിയിൻ എത്രയോ നബിമാരാണ്, ഖാത്തല എന്ന് വെച്ചാൽ യുദ്ധം ചെയ്തിരിക്കുന്നത്, മഅഹു അദ്ദേഹത്തോടൊപ്പം ഈ പ്രവാചകന്മാർക്കൊപ്പം, റിബിയൂൻ പുണ്യപുരുഷന്മാരും ഉണ്ടായിരുന്നു, കസീറുൻ ധാരാളം, ഫമാ വഹനു അവർക്ക് എന്താണ് ദുർബലത ബാധിച്ചിട്ടില്ല, ലിമാ അസ്വാബഹും അവർക്ക് ബാധിച്ചപ്പോൾ എന്ത് അവർക്ക് വിഷമം ബാധിച്ചപ്പോൾ അവർക്ക് ഒരിക്കലും ദുർബലത ഉണ്ടായിട്ടില്ല. ഫീ സബീലില്ല അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർക്ക് എന്താണ് വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടായ സമയത്തും അവർക്കൊരിക്കലും ദുർബലത ഉണ്ടായിട്ടില്ല. വമാ ലഉഫു അവര് ബലഹീനരായിട്ടുമില്ല. വമസ്തക്കാനു എന്ന് വെച്ചാൽ ഇസ്തക്കാന എന്ന് വെച്ചാൽ ഒതുങ്ങിക്കൊടുക്കുക, അവരങ്ങനെ ഒതുങ്ങിക്കൊടുത്തിട്ടുമില്ല. വല്ലാഹു യുഹിബ്ബു സ്വാബിരീൻ അള്ളാഹു സ്വാബിരീങ്ങളെ ക്ഷമിക്കുന്നവരെയാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്, സ്നേഹിക്കുന്നത് എന്നാണ് ഈ ആയത്തിൽ പറയണത്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ ആവാൻ പറ്റിയില്ല എന്നാണ് അള്ളാഹു അവിടെ അവരെ ഉണർത്തണത്. അടുത്ത ആയത്തിൽ ഈ മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ ഒരു പ്രാർത്ഥനയാണ് അള്ളാഹു പറയണത്. വമാ കാന ആയിരുന്നുമില്ല, ഖൗലുഹും അവരുടെ വാക്ക്, ഇല്ലാ അൻഖാലു ഇങ്ങനെ പറയലല്ലാതെ. ഇനി പറയാൻ പോണത് പ്രാർത്ഥനയാണ്. അവർ ഈ പ്രാർത്ഥന പറയലല്ലാതെ അവർ മറ്റൊരു വാക്ക് പറഞ്ഞിട്ടില്ല എന്നാണ് പറയണത്. അവരെന്താണ് പറയുന്നത് പ്രാർത്ഥിച്ചത്? റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, റബ്ബന ഇഗ്ഫിർ ലന ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ, റബ്ബന ഇഗ്ഫിർ ലന ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ, ദുനൂബന ഞങ്ങളുടെ പാപങ്ങൾ, വ ഇസ്രാഫന ഞങ്ങളിൽ നിന്ന് വന്ന അതിര് കവിച്ചിലുകളും നീ പുറത്തു തരണമേ, ഫി അംരിന ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്തതിൽ അതിര് കവിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതും ഞങ്ങളിൽ നിന്ന് വന്നു പോയ തെറ്റുകളും അള്ളാഹുവെ നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ എന്നാണ് അവർ പ്രാർത്ഥിച്ചത്. വസബ്ബിത് അഖ്ദാമന ഞങ്ങളുടെ പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തണമേ, ഈ ദീനിൽ ഉറപ്പിച്ചു നിർത്തണേ എന്നാണ് അവർ പ്രാർത്ഥിച്ചത്. വൻസുറിന ഞങ്ങളെ നീ സഹായിക്കണമേ, അലൽ ഖൗമിൽ കാഫിരീൻ അവിശ്വാസികളായ ഈ ജനതയ്ക്കെതിരിൽ ഞങ്ങളെ നീ സഹായിക്കണമേ എന്നാണ് മുമ്പുള്ള പ്രവാചകന്മാരും അവരുടെ കൂടെയുള്ള അനുയായികളും പ്രാർത്ഥിച്ചിരുന്നത് എന്നാണ് അള്ളാഹു ഇവിടെ പഠിപ്പിച്ചു തരണത്. അപ്പൊ ഇതൊന്നും നിങ്ങൾക്ക് എന്തേ കഴിഞ്ഞില്ല എന്നാണ് അവിടെ ചോദ്യം. അടുത്ത ആയത്തിൽ അള്ളാഹു പറയണത് ഇങ്ങനെ പ്രാർത്ഥിച്ചവർക്ക് അള്ളാഹു എന്ത് പ്രതിഫലം നൽകി എന്നാണ് പറയണത്. ഫആതാഹുമുല്ലാഹു അങ്ങനെ അള്ളാഹു അവർക്ക് നൽകി എന്ത്? സവാബദ്ദുന്യ ഇഹലോകത്തിൽ പ്രതിഫലം നൽകി, വഹുസ്ന സവാബിൽ ആഖിറ പരലോകത്താകട്ടെ ഉത്തമമായ പ്രതിഫലവും നൽകി. ഇഹത്തിലും അള്ളാഹുവിൽ നിന്നും നല്ല പ്രതിഫലം കിട്ടി, പരലോകത്ത് ഏറ്റവും ഉത്തമമായ പ്രതിഫലവും അള്ളാഹു അവർക്ക് കൊടുത്തു എന്നാണ് പറയണത്. അള്ളാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ അള്ളാഹു നന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു. അപ്പൊ ഈ ഒരു പേജിൽ എത്ര കാര്യങ്ങൾ പറഞ്ഞു. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകൾ ആരൊക്കെയാന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞു അള്ളാഹു യുഹിബ്ബു സ്വാബിരീൻ എന്ന് പറഞ്ഞു അല്ലെ, ക്ഷമിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. പിന്നെ നന്ദി ചെയ്യുന്നവർക്ക് ഷാക്കിറുകൾക്ക് അള്ളാഹു അള്ളാഹുവിന്റെ പ്രതിഫലം നൽകുന്നു എന്ന് പറഞ്ഞു. പിന്നെ അള്ളാഹു നന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു അല്ലേ.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. നമ്മൾ ആദ്യം പറഞ്ഞ എന്തായിരുന്നു? ഇതുവരെ ഇവരെ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടായത്, ഉഹുദില് പരീക്ഷണങ്ങളൊക്കെ ഉണ്ടായത് എന്തിനാണ്? നിങ്ങളെ സത്യവിശ്വാസികളെ ശുദ്ധീകരിച്ചെടുക്കാൻ വേണ്ടിയിട്ടും അവിശ്വാസികളെ മായ്ച്ചു കളയാൻ വേണ്ടിയിട്ടുമാണ് അള്ളാഹു ഇവർക്കൊരു പരാജയം വെച്ചത് എന്ന് അള്ളാഹു പറഞ്ഞു അല്ലേ. അങ്ങനെ ഒരു പരാജയം വന്നതോടുകൂടി കപടവിശ്വാസികളൊക്കെ അതിൽ നിന്ന് പോയി അല്ലേ. യുദ്ധത്തിന് വന്നപ്പോൾ തന്നെ കുറേ പേര് അതിൽ നിന്ന് പോയി. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്ന് പറഞ്ഞ സമയത്തും ഒരുപാട് പേര് യുദ്ധമൊക്കെ വിട്ട് യുദ്ധക്കളം വിട്ട് പോയി. എന്താണ് ഞങ്ങൾ മതത്തിൽ നിന്ന് തന്നെ മാറിപ്പോവാൻ പോകണമെന്നൊക്കെ പറഞ്ഞ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഏറ്റവും നല്ല ശുദ്ധിയാക്കി എടുത്തു അല്ലേ. നല്ല സത്യവിശ്വാസികൾ ആരാന്ന് അള്ളാഹു വേർതിരിച്ചെടുത്തു, ആരാണ് അവിശ്വാസികളെന്നും അള്ളാഹു വേർതിരിച്ചെടുത്തു. എന്നിട്ട് അള്ളാഹു ഒരു ചോദ്യം ചോദിച്ചെന്താണ്? നിങ്ങൾക്ക് അങ്ങനെ എളുപ്പത്തിൽ അങ്ങോട്ട് സ്വർഗത്തിൽ പോവാൻ നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ യാതൊരു ബുദ്ധിമുട്ടും അറിയാണ്ട്? ഏഹ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ആരൊക്കെയാണ് സമരം ചെയ്യുന്നതെന്ന് അറിയാനും പിന്നെ ആരൊക്കെയാണ് ക്ഷമിച്ച് കഷ്ടപ്പാട് വരുമ്പോൾ ക്ഷമിച്ച് സഹിക്കണത് ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കി തരാണ്ട് നിങ്ങൾ ആരും എളുപ്പത്തിൽ അങ്ങോട്ട് സ്വർഗത്തിൽ പോകാന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ടെന്നാണ് അള്ളാഹു പറഞ്ഞത് അല്ലേ. പിന്നെ അള്ളാഹു പറഞ്ഞെന്താണ്? നിങ്ങളിതിനു മുമ്പ് യുദ്ധം നിയമമാക്കണതിന് മുമ്പ് എങ്ങനെയെങ്കിലും ഒന്ന് യുദ്ധം വന്നാൽ മതിയായിരുന്നു, യുദ്ധം ഒന്ന് അനുവദിച്ചാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ച ആളുകളായിരുന്നു. പിന്നെ ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ പറ്റാത്ത ആളുകൾ എങ്ങനെയായിരുന്നു വിചാരിച്ചത്? അവിടുത്തെ അവിടെ ഷഹീദായ ആളുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അറിഞ്ഞപ്പോൾ ഈ ഷഹീദുകൾക്ക് കിട്ടുന്ന പ്രതിഫലമൊക്കെ അറിഞ്ഞപ്പോൾ ഇവർക്ക് എന്തായിരുന്നു? ഞങ്ങൾക്കും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദാവണമെന്ന് ആഗ്രഹിച്ചു വന്ന ആളുകളായിരുന്നു ഇവര്. എന്നിട്ട് എന്താണ് യുദ്ധത്തിൽ വന്ന് നേരിട്ട് മരണം കണ്ടതോടുകൂടി ഇവരാകെ അന്താളിച്ച് നിൽക്കുകയാണ് ഉണ്ടായത് എന്നാണ് അള്ളാഹു പറയണത് അല്ലേ. പത്തെഴുപത് ഷഹീദുകൾ ഉണ്ടായി. അവരെ ഈ ഷഹീദാവണൊക്കെ ഇവര് നേരിട്ട് കണ്ണുകൊണ്ട് കണ്ട ആളുകളാണ്. അതോടുകൂടി ഇവരാകെ പകച്ചുപോയി എന്നാണ് അള്ളാഹു പറയണത്. ആ സമയത്തൊരു വാർത്ത പരന്നു. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി എന്നൊരു കിംവദന്തി പരന്നപ്പോ എല്ലാവരും ആകെ വിഷമിച്ചു അങ്കലാപ്പിലായിപ്പോയല്ലേ. അപ്പൊ അള്ളാഹു പറയാണ്, ഒരു പ്രവാചകൻ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ തീരാവുന്ന വിശ്വാസേ നിങ്ങൾക്കുള്ളൂ എന്നാണ് അള്ളാഹു ചോദിക്കണത്. ഇതിനു മുമ്പും പ്രവാചകന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ. അപ്പൊ ഇനി ഒരു പ്രവാചകൻ മരണപ്പെടുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ ചെയ്താൽ നിങ്ങൾ തിരിഞ്ഞു പോവുമോ മതത്തിൽ നിന്നെന്നാണ് അള്ളാഹു ചോദിക്കണത്. ഇനി ആരെങ്കിലും അങ്ങനെ പോയാൽ തന്നെ അള്ളാഹുവിന് അതൊരു ദ്രോഹം വരുത്തൂല. ഏഹ് ഈ പോയവർക്ക് തന്നെയാണ് നഷ്ടം എന്നാണ് അള്ളാഹു പറയണത്. ആരാണോ നന്ദി കാണിക്കുന്നവര് അവർക്ക് അള്ളാഹുവിൽ നിന്നും വളരെ നല്ല പ്രതിഫലം കിട്ടുമെന്നും അള്ളാഹു പറഞ്ഞു തന്നു അല്ലേ. പിന്നെ ഈ മരണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഉണ്ടാവണേ? അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട് മരണത്തിന്. ഓരോരുത്തർക്കും എന്താ മരണത്തിന്റെ സമയം അള്ളാഹു നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അത് നമ്മളിപ്പോ യുദ്ധത്തിൽ നിന്ന് ഓടിപ്പോയതുകൊണ്ടോ ഓടിപ്പോവാണ്ടിരുന്നിട്ടോ ഒന്നും കാര്യമില്ല. ആ മരണത്തിന്റെ സമയം എത്തിയാൽ അത് നടക്കും എന്നാണ് അള്ളാഹു പറയണത്. ഇനി ആരെങ്കിലും ഈ യുദ്ധത്തിൽ തന്നെ ഇഹത്തിലെ ലാഭമാണ് ഉദ്ദേശിച്ച് യുദ്ധത്തിന് വന്നതെങ്കിൽ അവർക്ക് അത് അള്ളാഹു നൽകും. ആരെങ്കിലും പരലോകത്തെ വിഭവമാണ് ഉദ്ദേശിച്ച് വന്നെങ്കിൽ അള്ളാഹു അവർക്ക് അതും നൽകും എന്ന് പറഞ്ഞു അല്ലേ. ഈ യുദ്ധം മുതലെടുക്കാൻ വേണ്ടി വന്നപ്പോൾ അവർ എന്താണ് ആഗ്രഹിച്ചത്? ഈ ഇഹത്തിലെ നേട്ടമാണ് ആഗ്രഹിച്ചത്. അപ്പൊ അവർക്കത് കിട്ടി. അവിടെ ഉറച്ചു നിന്നവരാരാണ്?
അവർ അള്ളാഹുവിൻ്റെ എന്താണ് പരലോകത്തിലെ പ്രതിഫലമാണ് അവർ ഉദ്ദേശിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയെ ധിക്കരിക്കാണ്ട് അവരവിടെ നിന്നപ്പോൾ അവർ ഷഹീദായി. അവർക്ക് കിട്ടാൻ പോണത് വലിയ പ്രതിഫലമാണെന്നാണ് അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നത്. ഇനി അപ്പൊ ഇവരോട് ചോദിക്കുകയാണ്, ഈ നിങ്ങളും ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമൊന്നല്ല യുദ്ധം ചെയ്തിട്ടുള്ളത്, ഇതിനു മുമ്പും പ്രവാചകന്മാർ യുദ്ധം ചെയ്തിട്ടുണ്ട്, പ്രവാചകന്മാരുടെ കൂടെ അനുയായികളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്, അവർക്കും പരീക്ഷണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവരെന്താ ചെയ്തത്? അവരൊരിക്കലും ബലഹീനരാവുകയോ തളർന്നു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർ ഒതുങ്ങി കൊടുത്തിട്ടുമില്ല, ശത്രുക്കൾക്ക് കീഴൊതുങ്ങി കൊടുത്തിട്ടുമില്ല. ഏഹ് അപ്പൊ അള്ളാഹു ക്ഷമിക്കുന്നവരെയാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞു. ഇനി ഇവരുടെ മുമ്പുള്ള പ്രവാചകന്മാരുടെ ഒരു പ്രാർത്ഥന അള്ളാഹു പഠിപ്പിച്ചു തരാണ്. നമ്മളും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന തന്നെയാണല്ലേ ഇത്. എന്താണ്? അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് പുറത്തു തരണേ. ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ അതിര് കവിഞ്ഞു പോയിട്ടുണ്ട് പല കാര്യത്തിലും, അതെല്ലാം ഞങ്ങൾക്ക് നീ പുറത്തു തരണേ. ഞങ്ങളുടെ പാദങ്ങളെ നീ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തി തരണമേ. ഞങ്ങളെ അള്ളാഹുവെ നീ സഹായിക്കണേ, അവിശ്വാസികളായ ജനങ്ങൾക്കെതിരെ ഞങ്ങളെ നീ സഹായിക്കണമേ എന്നാണ് അവരുടെ പ്രാർത്ഥന ഉണ്ടായിരുന്നത് എന്ന് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരാണ്. അപ്പൊ ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു കൊടുത്ത ഉത്തരം എന്താണ്? അവർക്ക് ഇഹലോകത്തിലും അള്ളാഹു പ്രതിഫലം നൽകി, പരലോകത്തിലും ഏറ്റവും ഉന്നതമായ പ്രതിഫലം നൽകി എന്നാണ് അള്ളാഹു പറയണത്. അള്ളാഹു നന്മ ചെയ്യുന്നവരെ ഏറെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പേജ് അവസാനിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാഹ് അടുത്ത നമുക്ക് അടുത്തൊരു ഓഡിയോയിൽ നോക്കാം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.